ഈ ഒരു വ്യൂ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടുത്തെ ഭംഗി എന്താ അറിയോ? ഈ ബീച്ചും ഈ തെങ്ങും ഒരു വിഷയം കോമ്പിനേഷനാ തോന്നുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇവിടുത്തെ മുറ്റം. ദാ ഇവിടെ കുറേ ഇങ്ങനത്തെ നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ട്. കാരണം ഈ ഓല മുടഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറേ. അതാ അതിൽ വേറെ എന്തൊക്കെയോ സാധനം ഉണ്ട്. എന്താ മീനാ? മീന്, നല്ല ഭംഗിയുള്ള മീന്.
ഇവിടെ പെരുന്നാളിന്റെ തലേന്ന് രാത്രിയിൽ എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാവും.
കണ്ട അഗത്തിയിലുള്ള അൻവറാക്കാന്റെ ഉള്ളിച്ചാക്കാണ്. ആരാണ് ജസ്റ്റ് എയർപോർട്ടിൽ നിന്ന് കണ്ടിട്ടുള്ള പരിചയമാണ് അതിന്റെ. ഗൈസ്, ബോച്ചന്റെ ഡൂബ്ലി ഇവിടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇവിടെ ലക്ഷദ്വീപിലെ മണ്ണെണ്ണന്റെ കളറിലുള്ള വെള്ളമുണ്ട്, കാണിച്ചേ. ബോച്ചെ ചായ കുടിക്കുന്നു. ഗൈസ്, നമ്മൾ മാസപ്പിറവി കാണാൻ പോവാണ് ബീച്ച്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഈ തെങ്ങാണ്. ഇത് ലക്ഷദ്വീപ് എന്നല്ല, തെങ്ങ് ദ്വീപ് എന്ന് പേരിടാം. ഇത് എ ടി എഫ് ആണ്, ഫ്ലൈറ്റിന്റെ ഫ്യൂവലാ തോന്നുന്നു. ലക്ഷദ്വീപിലും ക്രെയിൻ ഉണ്ട് ഗൈസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലക്ഷദ്വീപിലെ ബോട്ട് ജെട്ടിയിലാണ്. ഇവിടെയാണ് എന്താ പറയുക, ഈ കൊറിയർ അതുപോലെ വണ്ടി ഒക്കെ ഇവിടെ ഈ ബോട്ടിൽ വന്നിട്ട് ഇവിടെയാണ് ഇറങ്ങണത്. ഇവിടെ നിന്നാണ് പച്ചക്കറി സാധനങ്ങളൊക്കെ പിന്നെ ലക്ഷദ്വീപിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. ഇവിടെ കണ്ട പച്ചക്കറികളൊക്കെ വന്നിക്കണ സഞ്ചിയിലാക്കിയിട്ട് ഇനി ഇവിടുന്ന് ഷോപ്പിൽ കൊണ്ടുപോവുക ചെയ്യുക, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക ചെയ്യുക അവർ. ഇത് കണ്ട അഗത്തിയിലുള്ള അൻവറാക്കാന്റെ ഉള്ളിച്ചാക്കാണ്. ഇവിടെ വീടുണ്ടാക്കൽ താബൂക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ആ താബൂക്ക് ട്രാൻസ്പോ ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണത് ഈ ബോട്ടിലാണ്. അത് അടുത്ത കപ്പൽ അത് അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നുകൊണ്ടിരിക്കണുണ്ട് ചരക്കായിട്ട്. ഇവിടെ ലക്ഷദ്വീപിലെ മണ്ണെണ്ണന്റെ കളറിലുള്ള വെള്ളമുണ്ട്, കാണിച്ചട്ടെ. ഇത് നോക്ക്, മേ ഞാൻ വീഴാൻ പോയി. അതാ അതിൽ വേറെ എന്തൊക്കെയോ സാധനം ഉണ്ട്. എന്താ മീനാ? മീന്, നല്ല ഭംഗിയുള്ള മീന്, കയറ് കിടക്കണ പോലത്തെ മീന്. എന്തോ സാധനമാണ്, പെട്രോളാ തോന്നണു, വന്ന് കിടക്കാണ്. ഇത് ഏത് കാക്കാൻ്റെ നന്നാക്കറിയാം. ഇത് പെട്രോൾ അല്ല, ഛെ പെട്രോൾ അല്ല ഗൈസ്, ഇത് എ ടി എഫ് ആണ്. ഫ്ലൈറ്റിന്റെ ഫ്യൂവലാ തോന്നണു അല്ലേ? ആണ്. ലക്ഷദ്വീപിലും ക്രെയിൻ ഉണ്ട് ഗൈസ്. അടിപൊളി മീൻ കൂട്ടങ്ങൾ. ആ ഈ ക്രെയിൻ ഇവിടെ വന്നിട്ടുള്ളത് ആ താബൂക്കിനെ പുറത്തേക്ക് എടുക്കാനാണ്. ഞാൻ വിചാരിച്ചത് മനുഷ്യന്മാരിങ്ങനെ നമ്മള് വീട്ടിൽ നാട്ടിലൊക്കെ ഉണ്ടാവണ പോലെ ചുമരിലേറ്റി കൊണ്ടുപോകാന്നാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ക്രെയിൻ വെച്ചിട്ടാണ് താബൂക്ക് ആ ലോറിക്ക് എടുത്തിരുന്നത്. കണ്ടാ?
അപ്പൊ ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാം, വരും, നമുക്ക് റിട്ടേൺ പോവാം ഗൈസ്. അപ്പൊ നമ്മൾ ഇനി അടുത്ത സൈറ്റ് വിസിറ്റിങ്ങിന് ഇറങ്ങുക. അപ്പൊ നമ്മൾ ബോട്ട് ജെട്ടിയൊക്കെ കഴിഞ്ഞു, ഇനി അടുത്തത് എവിടെയാ പോയി നോക്കാം. വെറുതെ ഇങ്ങനെ ഇറങ്ങിയാൽ തന്നെ എവിടേക്കലൊക്കെ എത്തും, വഴിയൊന്നും അറിയണമെന്നില്ല. ഞാൻ കണ്ടില്ല എങ്ങനെ പോണ്. കയ്യിലൊരു സ്കൂട്ടി ഉണ്ടായാ മതി, എവിടെ പോയാലും നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ. കണ്ടാ ഇവിടുത്തെ കളർ കണ്ടാ, ലൈറ്റ് കളറായി. ഇങ്ങോട്ട് നോക്ക്, ഇവിടുത്തെ മുറ്റം എന്ത് ഭംഗിയാണ്. പിന്നെ കണ്ടാ അടിപൊളിയല്ലേ, എന്ത് ക്ലീൻ ആയിട്ടാണ് ഇവര് വെച്ചേക്കണത് നോക്ക്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഈ തെങ്ങാണ്. ഇത് ലക്ഷദ്വീപ് എന്നല്ല, തെങ്ങ് ദ്വീപ് എന്ന് പേരിടാം. നല്ല ഭംഗിയില്ലേ ഇവിടെ ഈ തെങ്ങിന്റെ ഇതിന്റെ ഇടയിൽ കൂടെ റോഡ്, അടിപൊളി. നല്ല ഇഷ്ടമായി. ഇതിൽ കൂടി ഇങ്ങനെ പോകുമ്പോ എന്താ രസം, ഭയങ്കര ഒരു ഈ സീനിക് ബ്യൂട്ടി എന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവം അടിപൊളി.
അവിടെ തെങ്ങ് കുറേ ഉണ്ട്. പക്ഷെ എൻ്റെ പേടി എന്താ അറിയോ, തെങ്ങ് തേങ്ങ തലയിൽ വീഴൂലേന്നാണ്. റോഡ് സൈഡിലൊക്കെ ഫുള്ള് തെങ്ങാണ്. അപ്പോൾ തെങ്ങ് തലയിൽ ഛേ തെങ്ങിന്ന് തേങ്ങ തലയിൽ വീഴൂലേ, എൻ്റെ ഒരു ഡൗട്ടാണ്.
അടിപൊളിയല്ലേ ഈ വ്യൂ നോക്ക്, എന്താ രസം കാണാന്. ഈ ഒരു വ്യൂ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇവിടുത്തെ ഭംഗി എന്താ അറിയോ, ഈ ബീച്ചും ഈ തെങ്ങും ഒരു വിഷയം കോമ്പിനേഷനാ തോന്നുന്നു. ആ ആണ്, ഞാൻ പറഞ്ഞിട്ട് വേണം അറിയാൻ. എനിക്ക് തോന്നുന്നു ഇവരിവിടെ ക്ലീൻ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇവിടെ തെങ്ങ് മാത്രം ഉണ്ടായോണ്ട് വേസ്റ്റ് കുറവായിരിക്കും. അതെ, ഞാൻ വലിയൊരു ജ്ഞാനിയാ ഗൈസ്. നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഭൂമി ഉരുണ്ടതാണെന്ന് ഇപ്പളാ മനസ്സിലായത്. ഇവിടെ ദ്വീപില് ആ അറ്റത്ത് കൂടി വന്നിട്ട് ഈ അറ്റത്ത് വരെ എത്തി. ഇവിടെ കണ്ട, ഇവിടെ കുറേ ഇങ്ങനത്തെ നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ട്. കാരണം ഈ ഓല മുടഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറേ, ഇവർ ഈ ഓല ഒന്നും കത്തിക്കുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ അടുപ്പിന് വിറക് കൂടെ ഓലൊക്കെ യൂസ് ചെയ്യൂല, ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവരിങ്ങനെ വീടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആണ് ഓല ഇതാക്കുക. ഇവർക്ക് ഓലൊരു വേസ്റ്റ് ആയിട്ടാണ് ഞാൻ കേട്ടത്. എൻ്റെ ഇൻഫർമേഷൻ ശരിയാണെങ്കിൽ അങ്ങനെയാണ്.
നമ്മൾ നമ്മുടെ സ്ഥിരം ബീച്ചിലേക്ക് പോവുകയാണ്. ആ മരം നോക്ക്, ഈ ഇലൊന്നും ഇല്ലാത്ത മരം ഇതാ ഈ സൈഡില് നല്ല ഭംഗിയുള്ള.
ഈ ബീച്ചിലത്തെ സൺസെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ഊഞ്ഞാൽ കിട്ടി, ഇവിടെ ഇങ്ങനെ ആടി കളിച്ച് ഇനി വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ഇനി മാസപ്പിറവി കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു വരണം.
ഗൈസ്, നമ്മൾ മാസപ്പിറവി കാണാൻ പോവുകയാണ് ബീച്ച്.
ഗൈസ്, അപ്പം നമ്മളിതാ ബീച്ചിലെത്തി. ഇനി മാസപ്പിറവി കാണണം. മാസപ്പിറവി ആ ഇതാ കാണുന്നുണ്ട്.
ഇന്നിവിടെ ഈദ്രാവാണ്. ഈ ഈദ്രാവിൽ ഇവിടുത്തെ ലക്ഷദ്വീപിൽ എങ്ങനെയാണ് എന്താണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയാലോ എന്നാ. ഇവിടെ ഫ്രണ്ട്സാളെല്ലാവരും കൂടി കൂടിയിട്ട് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി ആ ടൈമിൽ ഇവിടെ ഫുഡ് ഇങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടാക്കി കഴിക്കുക, അങ്ങനത്തെ ഏർപ്പാടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, എങ്ങനെയൊന്നൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഗൈസ്, അപ്പം നമ്മളിന്ന് ഈദ് രാവിലെ ഇവിടെ എങ്ങനെയാന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇവിടെ ഒന്നും കാണാനില്ല, കുറച്ചും കൂടെ വേണ്ട പോയേക്കാം. ഈദിന് പടക്കം പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. ഈദ് മുബാറക്ക് പറയണോ? വേണ്ട, വെല്ലിപ്പാൻ്റെ ഒക്കെ നടി കിട്ടുവാണെങ്കിൽ. നമ്മൾ നമ്മുടെ കോയാക്കാന്റെ കട കഴിഞ്ഞു. യെസ്, നമ്മൾ നമ്മുടെ സ്ഥിരം ബീച്ചിലെത്താനായി ഗൈസ്. എങ്ങനെ പോയാലും ഈ ഒരു ബീച്ചിലേക്കാണ് എത്തുക. ആ പോണ ഫൈസൽ ബ്രോന്റെ അനിയനാ തോന്നുന്നു.
ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഇവരിവിടെ ഇവർക്കിവിടെ ഹാർഡ് വാട്ടറാണ് ഉണ്ടാവുക. അപ്പോൾ അത് വെച്ചിട്ട് കുടിക്കുക, ചായ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഒരു വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവർ ഇവിടെ കടൽ വെള്ളം ശുദ്ധീകരിച്ച് ഫിൽട്ടർ ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ റേഷൻ വഴിക്ക് ഈ വെള്ളം കിട്ടുന്നുണ്ട്. ഇത് ഒരു ഒരാൾക്ക് പത്ത് ലിറ്റർ അങ്ങനെ എന്തോ കണക്കാണിത്.
അങ്ങനെ ഞങ്ങൾക്ക് കിട്ടി ഫിൽട്ടർ ചെയ്ത വെള്ളം, കടൽ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടുള്ള സാധനമാണ്. നമ്മൾ നമ്മുടെ ടീംസിന്റെ അടുത്തെത്തി ഗൈസ്. എന്താ ഇവിടെ പരിപാടി? ഏ കൂടി കൂടിപ്പോവൽ മീൻസ് ഏയ് ഏയ് റേസ് ആക്കല്ലേ. കൂടി നമ്മളപ്പോ കൂടി തിന്നാൻ പോവാണ്. ഫൈസൽ ബ്രോയും ചങ്ങാതിമാരുണ്ട്. ചങ്ങാതിമാര് നമ്മളവിടെ ടീംസ്, ലക്ഷദ്വീപിൽ നമുക്ക് ടീംസ് ഉണ്ട്. ടീംസിന്റെ കൂടെ നമ്മൾ കൂടി തിന്നാൻ പോവാ. ഇവിടെ പെരുന്നാൾ രാവായാല് ഒരു കൂടി തിന്നലുണ്ട്. ഫ്രണ്ട്സുകളെല്ലാവരും കൂടി കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകും. അതാണ് കൂടി തിന്നാൻ പോവാ.
ഇവിടെ നോമ്പിന് രാത്രിയിലെ കാഴ്ചയാണ് വോളിബോൾ, ക്യാരംസ് ഒക്കെ കളിക്കുക, മീൻ പിടിക്കുക, അതേപോലെ തന്നെ പള്ളിക്ക് മൗലൂദിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുക, ഇതൊക്കെ ഇവിടുത്തെ രാത്രിയിലെ കാഴ്ച. നല്ല രസമാണ് ഇവിടെ രാത്രിയിൽ ഇറങ്ങി നടക്കാൻ. ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് ആരും പേടിക്കാണ്ട് ഇറങ്ങി നടക്കാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ ഇവിടെ പെരുന്നാളിൻ്റെ തലേന്ന് രാത്രിയിൽ എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാവും.
നാക്ക് വരുത് പിന്നെ എന്നെ ഉച്ചക്ക് വിജയ്.
പിന്നെ ഈ സാധനം ഇതൊരു വെറൈറ്റി സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ഫ്ലാഷ് ലൈറ്റ് അടിക്കണ പോലെ ഭയങ്കര ലൈറ്റാണ് ഇതിന്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയി എഗ് ഓംലേറ്റ് കഴിച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ കൂടി തിന്നാൻ പോയി.
ഈദിന്റെ തലേന്ന് ഇതിവിടെ പതിവാണ് ഒരു കൂടിത്തിന്നല്. അപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സമയം രണ്ട് മണിയാണ്. ഏഹ് ഇവിടെ പെരുന്നാളിന് ഇങ്ങനെ ഒരു കൂടിത്തിന്നല ഒരു പതിവുണ്ട് ചെക്കന്മാരുടെ ഇടയിൽ. മെയിനായിട്ട് ചെക്കന്മാരുടെ ഇടയിലാണ്, പെണ്ണുങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ല. അപ്പൊ ഈ കൂടിത്തിന്നണീന്റെ ഒരു ഒരു വിരുന്ന് പോലെയാണ്, എല്ലാവരും കൂടി കൂട്ടം കൂടി കഴിക്കുക, അതാണ് സംഭവം. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സാധാരണ ഇവിടെ എല്ലാവരും കൂടി ഫുഡ് ഉണ്ടാക്കി കഴിക്കലാണ്, പക്ഷെ ഇപ്രാവശ്യം ഇവിടെ ഫുഡ് വാങ്ങി കഴിക്കുകയാണ് ഗൈസ്. ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കഴിക്കുക. വാ, നമ്മളിത് കഴിക്കാം. അപ്പൊ ഇന്നാണ് ഇവിടെ ലക്ഷദ്വീപിൽ ഈദ്.
നമ്മളെ വീട്ടിലൊക്കെ പെരുന്നാൾക്ക് എന്താണ് ചോറൊക്കെ അല്ലേ ഉണ്ടാവുക, ബിരിയാണി ചോറ് അങ്ങനെ. ഇവിടെ പെരുന്നാൾക്ക് പൊറാട്ട, പത്തിരി, കൈ കൊണ്ട് പരത്തിണ്ടാക്കിയ ഇലയുടെ പുറത്ത് പത്തിരി, ചിക്കൻ കറി, ചിക്കൻ ഗ്രേവി, നോമ്പിനുണ്ടാവില്ല കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കും, അതേപോലെ കട്ട് ഫ്രൂട്ട്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
രാവിലെ തന്നെ നിസ്കരിച്ച് ഇവിടെ നിസ്കാരക്കൂട അല്ല നിസ്കാരക്കൂട എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. എല്ലാ ഗ- പെണ്ണുങ്ങളെല്ലാവരും കൂടി ഒരു വീട് പോലത്തെ റൂം, ഒറ്റ റൂമിൻ്റെ ഒരു സെറ്റപ്പാണ്. അതിലെല്ലാവരും കൂടി കൂടിയിരുന്ന് നിസ്കരിക്കുക, തൗബ ചെല്ലുക, ഇതൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും കൈ കൊടുത്തുകാണ്ട് ഹഗ് ചെയ്യണതിന് പകരം കൈ കൊടുത്ത് ചുംബിക്കുക, അങ്ങനെയാണ് സംഭവം. പിന്നെ എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഉള്ളത് ഈവനിങ്ങിലാണ്. ഈവനിങ്ങിലാണ് ഇവിടെ എല്ലാവരും പുറത്തിറങ്ങുക. എത്ര ഇത് പറയുമ്പോൾ ലക്ഷദ്വീപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീച്ച് സൈഡാണ് ഫുള്ള്, എവിടെ തിരിഞ്ഞാലും ബീച്ചാണ്. പക്ഷേ എല്ലായിടത്തും ആൾക്കാരില്ല. ഇവിടെ ചില ഏരിയയിൽ ഈ ഒരു എയർപോർട്ട് സൈഡിൽ മാത്രം ഇത്രയും ആൾക്കാരുള്ളത്. അതുകൊണ്ടൊന്ന് നോക്ക് എത്ര ആൾക്കാരാണ്. പറയുമ്പോൾ ഇവിടെ എത്ര ബീച്ച് ഉണ്ട്. ആ ബീ ഏ ആ, കോഴിക്കോട് ബീച്ചൊന്നും ഒന്നല്ല. ഇത് നോക്ക്, ഈ ഒരു ബീച്ച് മാത്രമുള്ള പോലെയാണ് ഇവിടെ എല്ലാവരും കൂടി കൂടി നിൽക്കുന്നത്. അടച്ചാനെ ആൾക്കാര് ആണ്. എന്നാ, ഞങ്ങള് മലപ്പുറം.
എവിടെ എവിടെ സ്ഥലം? എവിടെ? മലപ്പുറം. ആ, നമ്മുടെ സ്ഥലമാണ്.
ഗൈസ്, ബോച്ചന്റെ ഡൂബ്ലി ഇവിടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അതാ.
ബോച്ചെ ചായ കുടിക്കുന്നു. ഗൈസ്, ഇവിടെ ലക്ഷദ്വീപിലും ബോച്ചെ ഉണ്ട്. ബോച്ചെ ചായ കുടിച്ച് പോവാണ്. ഈദിനില്ലേ ഇവിടെ മോർണിംഗ് ഞാൻ ഈദിന്റെ ടൈമിൽ പുറത്തിറങ്ങിയപ്പോ ഇത് ഈദാന്ന് തന്നെ തോന്നിയിട്ടില്ല. പക്ഷെ ഈവനിങ് ടൈം ആയപ്പോണ്ടല്ലോ കറക്റ്റ് ഈദ് തന്നെ കേട്ടോ. അത്രക്കും ആള്. ഇവിടെ വേറെ എവിടെയും ബീച്ച് ഇല്ലാത്ത പോലെ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ തന്നെ വരുന്ന പോലെ ഇവിടെ എല്ലാവരും ഈ ഒരു എയർപോർട്ട് സൈഡിലുള്ള ബീച്ചിക്ക് വന്ന് നിൽക്കുക. പിന്നെ ഇവിടുന്ന് കിട്ടിയ കുറച്ച് പരിചയക്കാരുണ്ട്, വാ കാണിച്ചുതരാം, അവരെടുക്കാം. ആയോ ഇവരെ നമുക്ക് ഇവിടുന്ന് കിട്ടിയ പരിചയക്കാരാണ്. ജസ്റ്റ് എയർപോർട്ടിൽ നിന്ന് കണ്ടിട്ടുള്ള പരിചയമാണ്. അതിന്റെ പുറത്ത് അനിയത്തിന്റെ വിരുന്നുണ്ടായപ്പോ വീട്ടിലേക്ക് വിളിച്ചിക്ക. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ വാ കാണിക്കാം, അവരെ കാണിക്കാം. വാ, എല്ലാരും കണ്ടെന്ന് നോക്കി. ഞങ്ങളെ ലക്ഷദ്വീപിലെ ഒരു ചെറിയ ഫാമിലി. നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ കുറേ പേരുണ്ട്. കണ്ടിട്ട് ഞാൻ ചോദിക്കും ഇങ്ങനെ വ്ളോഗർ വ്ളോഗർ അല്ലേ? അത് കേൾക്കുമ്പോ എനിക്ക് എന്തോ പോലെ. നൈറ്റില് ഐസ്ക്രീം, അതോ ഈ ഒരു ആംബിയൻസില് ബീച്ച് സൈഡിൽ ഇരുന്ന് തിന്നുക, ഉഫ്, ഒന്നും പറയാനില്ല. വാ എന്നാ കഴിക്ക് വാങ്ങ്.